അപ്പം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഒരു കേരളപുരത്തെ ഒരു ചെറിയ ഗായകനെയാണ്. ഗായകനെന്ന് പറയുമ്പോൾ വലിയ ഗായകനൊന്നുമല്ല, പുള്ളി നമ്മളെ ഓണപ്പരിപാടിക്കും നബിദിനത്തിൻ്റെ പരിപാടിയൊക്കെ സജീവമായിട്ട് പാട്ടുകളൊക്കെ പാടി നമ്മളെയൊക്കെ സന്തോഷിപ്പിച്ച ഒരു ഗായകനെ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ബേബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബാക്കി നിങ്ങൾ ഈ പാട്ട് കണ്ടതിന് ശേഷം പറയുക.
അലയടിച്ചുയരുന്ന കടലോരപ്പൂങ്കാറ്റി കരളിൽ നോവിൻ വിലാപം. ഉമ്മയിന്നില്ലെൻ്റെ കണ്ണീരെ തുടയ്ക്കുവാൻ കരളേ നീയൊന്നു വരുമോ, നീ എന്നും നീ എന്നിൽ തരുമോ. അലയടിച്ചുയരുന്ന കടലോരപ്പൂങ്കാറ്റി കരളിൽ നോവിൻ വിലാപം. ഉമ്മയിന്നില്ലെൻ്റെ കണ്ണീരെ തുടയ്ക്കുവാൻ കടലേ നീയൊന്നു വരുമോ, നീ എന്നും നീ എന്നിൽ തരുമോ. പകലും സന്ധ്യയും ഇണകൂടും നേരത്ത് അറിയാതെ ഞാനെത്തി കടലിൻ്റെ തീരത്ത്. പകലും സന്ധ്യയും ഇണകൂടും നേരത്ത് അറിയാതെ ഞാനെത്തി കടലിൻ്റെ തീരത്ത്. തിരുനബിയോനേ തിരുനബിയോനേ ഉമ്മയെ കാണുവാൻ അറിയാതെ തേങ്ങുന്നു വീണ്ടും ഞാൻ, ഉമ്മയെ തേടുന്നു വീണ്ടും. അലയടിച്ചുയരുന്ന കടലോരപ്പൂങ്കാറ്റേ കരളിൽ നോവിൻ വിലാപം. ഉമ്മയിന്നില്ലെൻ്റെ കണ്ണീരെ തുടയ്ക്കുവാൻ കടലേ നീയൊന്നു വരുമോ, നീ എന്നും നീ എന്നിൽ തരുമോ. ഓർമ്മയിലെന്നെന്നും ഉമ്മയെ കാണുമ്പോൾ സ്നേഹം കൊണ്ടെന്നും കരളലിക്കുമ്പോൾ. ഓർമ്മയിലെന്നെന്നും ഉമ്മയെ കാണുമ്പോൾ സ്നേഹം കൊണ്ടെന്നും കരളലിക്കുമ്പോൾ. തിരുനബിയോനേ തിരുനബിയോനേ, ഉമ്മയെ തേടുവാൻ നൊമ്പരം കൂടുന്നു വീണ്ടും, ഞാൻ ഉമ്മയെ തേടുന്നു വീണ്ടും. അലയടിച്ചുയരുന്ന കടലോര പൂങ്കാറ്റി, കരളിൽ നോവിൻ വിലാപം. ഉമ്മയിന്നില്ലെൻ്റെ കണ്ണീര് തുടയ്ക്കുവാൻ, കടലേ നീയൊന്നു വരുമോ, നീ എന്നും നീ എന്നിൽ തരുമോ? അലയടിച്ചുയരുന്ന കടലോര പൂങ്കാറ്റേ, കരളിൽ നോവിൻ വിലാപം.